അൽഹംദുലില്ലാ, പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലാണ്. നിങ്ങൾക്കൊക്കെ കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ച കാണണം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീടിന്റെ തൊട്ടടുത്താണ്. ഈ കാണുന്നതാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ നിന്ന് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീണ പരിശുദ്ധമായ വീട്.
ഇപ്പോൾ ഈ വീട് മക്കയിലെ വിജ്ഞാനം പകരുന്ന ലൈബ്രറിയാണ്.
മാഷാ അല്ലാ, വേറൊരു സന്തോഷമുള്ളൊരു കാഴ്ചയും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് അബൂജഹലിന്റെ വീടാണ്. ഇപ്പോൾ ഇത് മൂത്രപ്പുരയാണ്. ഈ ഹറമിൽ വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ടോയ്ലറ്റായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ അബൂജഹലിന്റെ വീടായിരുന്നു. നിങ്ങളൊന്ന് നോക്കിക്കേ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഒരു പ്രമാണിയായ അബൂജഹലിന്റെ വീടിന്റെ അവസ്ഥയാണ് ഇപ്പോൾ അള്ളാഹു ടോയ്ലറ്റാക്കി മാറ്റി. മാഷാ അല്ലാ, ഈ കാണുന്നത് ജബൽ അബി ഖുബൈസാണ്. ഹജറുൽ അസ്വദ് ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവച്ച മലയാണ്. ഇവിടെ നിന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജറുൽ അസ്വദ് എടുത്തിട്ട് മക്കയിലേക്ക് പരിശുദ്ധമായ കഅബയിൽ കൊണ്ടുവെക്കുന്നത്. മാഷാ.